ഗ്രീക്ക് പുരാണങ്ങളിലെ ചന്ദ്രദേവതയായ ടൈറ്റൻസിന്റെ പുത്രി സെലീന്റെ പ്രണയം കാരണം നിത്യനിദ്രയിൽ അകപ്പെട്ടു പോയ എൻഡിമയോൺ എന്ന ഇടയന്റെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. selene അതിസുന്ദരിയായ വെള്ളി വെളിച്ചം പോലെ തിളങ്ങുന്ന ഒരു സ്ത്രീയായിരുന്നു. സന്ധ്യാനേരങ്ങളിൽ സമുദ്രതീരത്ത് അവൾ ഉറങ്ങി എണീക്കുകയും ഈ ആകാശത്തിനു കുറുകെ അവളുടെ വെള്ള കുതിരകളെ ഓട്ടിച്ച് അവൾ പറന്നു പോവുകയും ചെയ്യും എന്നായിരുന്നു കഥ. അവൾ സഞ്ചരിക്കുന്ന വഴികളെല്ലാം തന്നെ ചന്ദ്രപ്രകാശം അവളുടെ പുറത്തും അവളുടെ വസ്ത്രങ്ങളിലും തട്ടി റിഫ്ലക്റ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിരുന്നത്. അവളുടെ നോട്ടമെത്തുന്ന ഇടങ്ങളെല്ലാം വളരെ മനോഹരവും സൗമ്യവുമായി മാറുകയും ചുഴലിക്കാറ്റടിക്കുന്നിടത്തേക്ക് അവളുടെ നോട്ടമെത്തിയാൽ ആ കാറ്റുപോലും സൗമ്യമായി ചെറിയ ഊഷ്മളമായ കാറ്റായിട്ട് മാറും എന്നൊക്കെയാണ് ഈ കഥയിൽ സെലീനെ കുറിച്ച് പറയുന്നത്. ഒരു ദിവസം selene ആകാശത്തു കൂടി യാത്ര ചെയ്യുമ്പോൾ താഴെ ഓക്കുമരത്തിന്റെ ചുവട്ടിലായിട്ട് ഒരു ഇടയൻ കിടന്നുറങ്ങുന്നത് കണ്ടു. selene കുതിരയെ താഴ്ത്തി രഥം നേരെ ഈ എൻഡിമയോൺ എന്ന പേരായ ഇടയന്റെ അടുത്തേക്ക് എത്തി. സ്വപ്നങ്ങൾ കണ്ട് സുഖമായി വളരെ സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ കിടന്നുറങ്ങുന്ന എൻഡിമയോണിനെ കണ്ട് selene പ്രണയാർദ്രയായി പോവുകയും അവന്റെ കണ്ണുകളിൽ അവൾ ചുംബിക്കുകയും അവനോടൊപ്പം കഴിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അവൾ ദൈവങ്ങളുടെ രാജാവായ സിയൂസിനടുത്ത് ചെന്ന് എൻഡിമയോണിനെ നിത്യനിദ്രയിലാക്കണമെന്നും ഒരിക്കലും അവൻ ഉറക്കമുണരാതെ ആ സ്വപ്നം കാണുന്ന അവസ്ഥയിൽ ചിരിച്ച മുഖത്തോടെ സന്തോഷവാനായി നിരന്തരമായി കിടക്കണമെന്നും അവൾ ആവശ്യപ്പെട്ടു. സിയൂസ് അവളുടെ ആഗ്രഹം നിവർത്തിച്ചു കൊടുക്കുകയും അന്നു മുതൽ എൻഡിമയോൺ അതേ അവസ്ഥയിൽ മരണത്തിനോ ജീവിതത്തിനോ ഇടയിലല്ലാത്ത ഉറക്കത്തിന്റെ ഒരവസ്ഥയിൽ സ്വപ്നങ്ങളിൽ ലയിച്ച് സന്തോഷമായി കിടക്കുവാൻ തുടങ്ങി. എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം കുതിരകളെ ഓട്ടിച്ച് selene നേരെ എൻഡിമയോന്റെ അടുത്ത് വരികയും അവന്റെ തലയെടുത്ത് അവളുടെ മടിയിൽ വെച്ച് തലോടുകയും അവന്റെ കണ്ണുകളിൽ ചുംബിക്കുകയും നിരന്തരമായി നിതാന്തമായി അവനെ പ്രണയിക്കുകയും ചെയ്തു എന്നാണ് ഈ ഗ്രീക്ക് ഇതിഹാസം പറയുന്നത്.